ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിമോളെ തിരിച്ചു കിട്ടിയ ശേഷം ദേവികയെ വീട്ടിൽ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. അങ്ങനെ സ്വാമിയോടാണ് പറയുന്നത്. അപ്പോൾ സ്വാമിയോടൊന്ന് കളിയാക്കിയിട്ട് തന്നെ അക്ഷരയും അപ്പച്ചിയും പറയാണ്, സ്വാമി ദേവികയെ സൂക്ഷിച്ചു കൊണ്ടുപോയി വീട്ടിലാക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ പൈസയും എൻ്റെ ഏട്ടൻ തന്നെ കൊടുക്കേണ്ടി വരുമെന്ന് അപ്പച്ചി അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ അത് ദേവികയ്ക്ക് അങ്ങ് മനസ്സിലാവാണ്, എന്നെ കുത്തിയിട്ടാണ് ആ പറയുന്നത് എന്ന് മനസ്സിലാവട്ടെ. അപ്പോൾ ദേവിക അങ്ങനെ അപ്പച്ചിയെയും അക്ഷരയും ഇങ്ങനെ നോക്കണം. അപ്പോൾ അക്ഷരയുടെ അച്ഛൻ പറയാണ് അപ്പച്ചിയോട്, മതി മതി നിർത്തിക്കോ, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ദേവിക പിന്നെ അവരോടൊക്കെ യാത്ര പറയാണ്, ഞാൻ പോവട്ടെ എന്നങ്ങ് പറയുമ്പോൾ അക്ഷരയ്ക്ക് ദേഷ്യം പിടിച്ച്, മതി യാത്ര പറഞ്ഞത്, നിങ്ങളോട് നിന്നോടല്ലേ ഒന്ന് പോയി തരാൻ പറഞ്ഞത്, നിൻ്റെ ഒരു യാത്ര പറച്ചിൽ എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ദേവികയിൽ നല്ല വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദേവിക നേരെ വീട്ടിലേക്ക് സുധിയുടെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ അവിടെ സുധിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും മുത്തശ്ശിയും ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ദേവിക വരുന്നതിൻ്റെ മുന്നേ മുത്തശ്ശിയും നിത്യയും കൂടി ദേവികയെ ഒരുപാടങ്ങ് കുത്തി നോവിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, അവർക്ക് തോന്നുമ്പോൾ കയറി വരാൻ ഇതൊരു സത്രമല്ല, ആരുമില്ലല്ലോ ചോദിക്കാനും പറയാനും, എല്ലാത്തിനും കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ അച്ഛനും അമ്മയും കൂടി ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ തോന്നിവാസങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. നിത്യ അങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയും കൂടി പറയുമ്പോഴൊന്നും തന്നെ അച്ഛനും അമ്മയും മതി, നീ നിർത്തുന്നുണ്ടോ മോളെ എന്നങ്ങ് പറയട്ടോ നിത്യയോട്. അവൾ വൈകുന്നതിൻ്റെ കാരണമൊക്കെ ഫോൺ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞതാണ്, ശ്രുതിമോളെ കാണാത്തത് കൊണ്ട് തന്നെയാണ്. ശ്രുതിമോളെ കാണാത്തതിനെന്തിനാ ദേവികേടത്തി അവിടെ നിൽക്കേണ്ട ആവശ്യം? ശ്രുതിമോളെ കണ്ടെത്തി കൊണ്ടുവരുന്നത് ദേവികേടത്തിയൊന്നുമല്ലല്ലോ. ആ ആളുകളെ കാണിക്കാൻ വേണ്ടി സങ്കടം അഭിനയിച്ചിട്ട് അവർക്ക് അഭിനയിച്ചുകൊണ്ട് നിൽക്കാൻ നല്ല കഴിവാണ്. എല്ലാവരെയും കുപ്പിയിലാക്കാനൊക്കെ ഒരു പ്രത്യേക തരം കഴിവ് തന്നെയാണ് ദേവികേടത്തിക്ക്. അതിന് വേണ്ടിയിട്ടാവും അവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ വീണ്ടും സുധിയുടെ അമ്മയ്ക്കൊക്കെ ദേഷ്യം പിടിച്ചിട്ട്, നിത്യ നിന്നോട് മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത്, അമ്മ പറയുന്നത് പോലെയല്ല നീ പറയുന്നത്, നീ നിന്റെ ഏടത്തി അമ്മയാണ് അത്, അതുകൂടി നീ ഓർക്കണം, സുധിയുടെ ഭാര്യയാണെന്ന് കൂടി നീ ഓർക്കണം, അത് ഓർമ്മയില്ലാതെയാണ് പരിധി വിട്ടാണ് നീ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാവും സ്വാമിയും ദേവികയും കൂടി അവിടേക്ക് വരികയാണ്. ദേവികയോട് നിത്യയും മുത്തശ്ശിയും കൂടി വീണ്ടും മോശമായിട്ട് തന്നെ അങ്ങ് സംസാരിക്കണം കേട്ടോ. മുത്തശ്ശി ദേവികയോട് പറയണ, ചോദിക്കാനും പറയാനും ആരോരും ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും നേരം വൈകിട്ടൊക്കെ ഒരു വീട്ടിലേക്ക് കയറി വരാൻ പറ്റിയ സമയമാണ് അതും നിനക്ക് എന്നൊക്കെ പറഞ്ഞ് മോശമായി സംസാരിക്കുമ്പോൾ വീണ്ടും നിത്യ കൂടി അതിനങ്ങ് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നിത്യയും പറയുന്നുണ്ട്, ആ അതിന് ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും തുണയുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതങ്ങ് സ്വാമിക്ക് അങ്ങ് പിടിക്കില്ല കേട്ടോ. സ്വാമിക്ക് നിത്യയുടെ സംസാരവും പെരുമാറ്റവും ഒന്നും ദേവികയോട് പെരുമാറുന്നത് കാണുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ സ്വാമി പറയാണ്, നിത്യ, നീ എൻ്റെ കുഞ്ഞനിയത്തിയുടെ പ്രായമേ ഉള്ളൂ, പക്ഷേ ഈ നിൽക്കുന്ന മുത്തശ്ശി അവർക്ക് പിന്നെ വയസ്സായതിൻ്റെ ചൊറിച്ചിലാണെന്ന് വെക്കാം. പക്ഷെ നിനക്കങ്ങനെയല്ലല്ലോ, നിൻ്റെ ഏട്ടത്തി അമ്മയല്ലേ ഈ നിൽക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ വാക്കുകൾ കുറച്ച് അധികം കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നിൻ്റെ കവിളത്തേക്ക് അടിക്കാനുള്ള അവകാശവും നിന്നെ ഉപദേശിക്കാനുള്ള അർഹതയും ഒക്കെ എനിക്കുണ്ട്. അത് നീ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നങ്ങ് സ്വാമി പറയുമ്പോൾ നിത്യയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ്. മുത്തശ്ശി ദേവിക കയറി വരുന്നതിൻ്റെ ആ ഒരു കുത്തുവാക്കുകളായിരിക്കും മുത്തശ്ശി പറയുന്നുണ്ടാവുക. തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാനും തോന്നുമ്പോൾ ഇവിടേക്ക് കൊടുന്നാക്കി കൊടുക്കാനും ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. അത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ പുറത്ത് തല നിവർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ എത്തിച്ചില്ലേ എന്നൊക്കെ ദേവികയെക്കുറിച്ച് മുത്തശ്ശി പറയുമ്പോഴാണ് സ്വാമി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, മുത്തശ്ശിക്ക് വയസ്സായതിൻ്റെ ചൊറിച്ചിലാണെന്നൊക്കെ കേട്ടോ. പക്ഷെ നീ നിൻ്റെ ഏട്ടത്തി അമ്മയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിൻ്റെ കവളടിച്ച് പൊട്ടിക്കാനും ഞാൻ മടിക്കില്ല എന്ന് തന്നെയാണ് സുധിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് സ്വാമി നിത്യയോട് പറയുന്നത്. അപ്പോൾ നിത്യക്ക് പിന്നെ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് സ്വാമി അവിടുന്ന് പോവാണ്. ആ പോകുമ്പോഴാവും ശരത്ത് അവിടേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ സ്വാമിയെ കണ്ടപ്പോൾ ശരത്തൊന്നങ്ങ് പതറുണ്ട്. അപ്പോൾ ശരത്തിനോട് ചോദ്യം, ആ എന്താ ഈ നേരത്ത് ശരത്തെ നിൻ്റെ കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ടല്ലോ എന്നങ്ങ് പറ. ആ അത് വരുന്ന വഴിയിൽ നിന്ന് എനിക്ക് കുറച്ച് നിധി കിട്ടിയതാണെന്ന് പറയുമ്പോൾ സ്വാമി പറയും, നിധിയൊക്കെ കിട്ടിയാലും അതൊക്കെ അർഹതയുള്ളതല്ലെങ്കിൽ അതൊന്നും അനുഭവിക്കാൻ യോഗമുണ്ടാവില്ല എന്നങ്ങ് ഒരു ആക്കിയ രീതിയിൽ തന്നെയാണ് കേട്ടോ സ്വാമി പറയുന്നത്. അത് കേട്ടപ്പോൾ ശരത്തിന് മനസ്സിലാവാൻ ഇയാൾക്കെന്തോ സംശയമുണ്ടല്ലോ, അതുപോലെയുണ്ടല്ലോ ഈ പറച്ചിൽ എന്നങ്ങ് മനസ്സിൽ കരുതാണ്. എന്നിട്ട് ശരത്ത് ആരോടും ഒന്നും പറയാതെ അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അങ്ങനെ സ്വാമി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് ശരത്ത് നേരെ റൂമിലേക്ക് ചെന്ന ശേഷം ആരും കാണാതെ കയ്യിലുള്ള ആ ബാഗ് അങ്ങ് ഒളിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോഴാവും നിത്യ അങ്ങ് വരികയാണ്. അപ്പോൾ നിത്യ ചോദിക്കുക, എന്താ എന്താ ബാഗിലുണ്ടായിരുന്നു? ആ അതോ അതോ ഒന്നുമില്ലാതെ എൻ്റെ കുറച്ച് ആവശ്യമുള്ള സാ അതല്ല നിധിയൊക്കെ കിട്ടിയെന്ന് സ്വാമിയോട് പറയുന്നത് കേട്ടോ. ആ നിധിയാണെന്ന് കൂട്ടിക്കോ, നിനക്കും എനിക്കും വേണ്ടിയിട്ട് മാത്രമാണെന്ന് നീ കരുതിയാൽ മതി. ഇപ്പോൾ ഇതിലുള്ളത് കുറച്ച് ഡോക്യുമെൻസും ബാക്കി വേറെ കുറച്ച് സാധനങ്ങളും കൂടി, അതൊക്കെ നിന്നോട് പറയേണ്ട സമയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം എന്നങ്ങ് പറയുമ്പോൾ നിത്യ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല നിധിയാണെന്നൊക്കെയല്ലേ പറ. ആ നിധിയാണെന്ന് തന്നെ കൂട്ടിക്കോ, നീ ഇപ്പോൾ എനിക്ക് പോയിട്ട് ഭക്ഷണം എടുത്ത് വെക്ക്, എനിക്ക് നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അത്യാവശ്യമായിട്ട് ചില കോളുകളൊക്കെ ചെയ്യട്ടെ, നീ പോയി ഭക്ഷണം എടുത്ത് വെക്ക് എന്നും പറഞ്ഞിട്ട് നിത്യേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാം കേട്ടോ. എന്നിട്ട് ശരത്ത് നേരെ ഫോൺ വിളിക്കുന്നത് അവൻ്റെ കയ്യിലുള്ള ആ ഗുണ്ടകളായ പയ്യന്മാരെ തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, അയാൾ ആ സ്വാമി എനിക്കിട്ട് ഒരു മുള്ളുമുനയിലാണ് സംസാരിച്ചത്, അതുകൊണ്ട് അയാൾക്കിട്ട് ഒരു വാണിങ് പോലെ നിങ്ങൾ അയാളെ കണ്ട ശേഷം ഒന്ന് കൊടുക്കണം. അയാളിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവരെ അയാളെന്നെ തടഞ്ഞ ശേഷം സ്വാമിക്ക് ഒരു മുൻകരുതൽ പോലെ ഒരു വാണിങ് കൊടുക്കണം എന്നൊക്കെ പറയട്ടോ. അത് കേട്ടപ്പോൾ ആ പയ്യന്മാർ അതുപോലെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ സ്വാമി വരുന്ന വഴിയിൽ ഡോക്ടർ വിളിക്കുകയാണ്. എന്നിട്ട് എന്തായി, തിരിച്ചെത്താറായില്ലേ എന്ന് ചോ ആ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശരത്ത് അവിടേക്ക് വന്നിരുന്നു, അവൻ്റെ കയ്യിലൊരു ബാഗുമുണ്ട്, എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു, എന്തായാലും ഞാൻ നേരിൽ കാണുമ്പോൾ ഫോണിൽ സംസാരിക്കാം എന്നങ്ങ് പറഞ്ഞ് ഫോൺ വെക്കേണ്ട. അപ്പോഴാവും ഈ രണ്ട് പയ്യന്മാരും നേരെ ഒരു ബൈക്കുമായിട്ട് സ്വാമിയുടെ കാറിൻ്റെ മുന്നിൽ അങ്ങ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് മുഖം മൂടിയിട്ട് തന്നെയാണ് സ്വാമിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇവർ പറയാണ്, മര്യാദക്ക് നിങ്ങൾ നടന്നോ, അല്ല എന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങളുടെ മേലിൽ നിന്നും വന്ന കൊട്ടേഷൻ നിങ്ങളെ അങ്ങ് തീർക്കാനാണ്. അതുകൊണ്ട് മുൻകരുതലായിട്ട് നിങ്ങൾക്കൊരു വാണിംഗ് ആണ് ഇപ്പോൾ തരുന്നത്. നല്ല പോലെ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഥ കഴിക്കും ഞങ്ങൾ എന്നങ്ങ് പറയട്ടെ. നിങ്ങൾ ഏതാടാ പയ്യൻ, എന്നെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആരാണെന്നുള്ളതേ പിന്നീട് നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ ഞങ്ങൾക്ക് മേലെ നിന്നും വന്ന ഓർഡറാണ്, നിങ്ങൾ ആവശ്യമില്ലാത്തടത്ത് സംസാരിക്കാനോ പെരുമാറാനോ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും എന്നങ്ങ് പറഞ്ഞ ശേഷം അവർ വീണ്ടും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സ്വാമി തന്നെ ഇവരാരാണ്, ഞാനിപ്പോൾ സംസാരിച്ചത് ശരത്തിനോടാണ്, അപ്പോൾ ആ ശരത്തിൻ്റെ ആളുകൾ തന്നെയാണെന്നുള്ളത് സ്വാമിക്ക് പിന്നെ മനസ്സിലാവാണ്. പിന്നീട് ശരത്ത് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഭക്ഷണവുമായിട്ട് മുത്തശ്ശിയും നിത്യയും കൂടിയിട്ട് ഇങ്ങനെ സൽക്കരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മതി, എനിക്ക് ഇനി വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല മോൻ, ഈ നേരം കെട്ട നേരത്ത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒന്ന് നിർത്തണം, എന്നിട്ട് ശരീരം ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വല്ലാതെ അങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയണ, അതിന് എനിക്ക് മുത്തശ്ശി ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാനേ ഇപ്പോൾ തോന്നാറില്ല, കാരണം ഓരോ മുള്ളും മുനയും വെച്ചുള്ള സംസാരമല്ലേ ഇവിടെ എന്നങ്ങ് പറയുമ്പോൾ അത് ദേവികേനെ ഉദ്ദേശിച്ചിട്ടാവും കേട്ടോ പറയുന്നുണ്ടാവുക. അപ്പോഴാവും ദേവിക അവിടേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ ദേവിക ഇങ്ങനെ ദേഷ്യം പിടിച്ച് ശരത്തിനെ നോക്കുന്നുണ്ട്. തിരിച്ചു പോകുമ്പോൾ നിത്യ വീണ്ടും അങ്ങ് ദേവികയെ കുത്തി നോവിച്ച് തന്നെ വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയോട് പറയാണ്, ഇവിടെയുള്ളവരെ ഒന്നും ശരത്തേട്ട മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അധികപ്പറ്റായിട്ട് നിൽക്കുന്നവരാണ് എന്നുള്ള അർത്ഥത്തിലൊക്കെ പറയാണ്. അങ്ങനെ ദേവികയ്ക്ക് മനസ്സിലാവാണ് നിത്യ എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അങ്ങനെ നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നീ ഇപ്പോൾ ഓരോ മുള്ളും മുനയും വെച്ച് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ എന്നോട് ഈ വാക്കുകൾ കൊണ്ട് എന്നെ കുത്തി നോവിക്കുമ്പോൾ നിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് ഞാൻ എന്ന് പലപ്പോഴും നീ മറന്നു പോകുന്നു, അങ്ങനെയാണ് നീ എന്നോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിത്യയും നിത്യേനെ ദേവികയും ഒന്നങ്ങ് ആക്കിയ രീതിയിൽ സംസാരിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ നിത്യ ഒന്നും മിണ്ടാതാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി ചേർന്നിട്ടാണ് ഞാൻ പറയുന്നത്, എന്നെ നിങ്ങൾ ഓരോ തരത്തിലും കുത്തി നോവിച്ച് വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ച് എന്നെ തളർത്താൻ നോക്കണ്ട, ഞാൻ ഒരിക്കലും തളരില്ല എന്നങ്ങ് എൻ്റെ കൂടെ എൻ്റെ സുധിയേട്ടനുണ്ട്, അതുകൊണ്ട് ഞാൻ സുധിയേട്ടൻ്റെ ഭാര്യ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആര് തന്നെ എന്ത് കുത്തി നോവിച്ചാലും അതൊന്നും എന്നെ ബാധിക്കില്ല എന്നങ്ങ് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ശരത്തിനെയും നിത്യയെയും മുത്തശ്ശിയെയും ഉദ്ദേശിച്ച് ദേവിക അവരുടെ മുന്നിൽ വെച്ചങ്ങ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്ത് അഭ്യാസം നടത്തിയാലും എന്ത് തരം കള്ളത്തരം ചെയ്താലും അതൊക്കെ ഞാൻ ഒരു നാൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും, അന്നറിയാം ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും സ്വഭാവ ഗുണങ്ങൾ വ്യക്തമായിട്ട് എന്നങ്ങ് പറയുമ്പോൾ ശരത്തിന് മനസ്സിലാവാൻ കേട്ടോ, ശരത്തിനെ തന്നെയാണ് ദേവിക ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെ ദേവിക അവിടുന്ന് പോവാണ്. പിന്നീട് അർദ്ധരാത്രി ആവുന്ന സമയത്ത് ശരത്ത് അലാറം വെച്ചിട്ട് നീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്ത് ദേവിക വീട്ടിൽ സി സി ടി വി കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ആ ഒരു ദേഷ്യമായിരിക്കും ശരത്തിനുണ്ടാവുക. അങ്ങനെ ശരത്ത് ആരും കാണാതെ തന്നെ ശരത്തിൻ്റെ മൊബൈലിലേക്കും ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ അവിടേക്ക് ഒരു മോഡവും കാര്യങ്ങളും അങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്ത് മനസ്സിൽ കരുതാണ്, ദേവിക നിൻ്റെ മൊബൈലിൽ കിട്ടുന്ന അതേ സീനുകൾ എല്ലാം തന്നെ എനിക്കും കിട്ടണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ശരത്ത് ഇത് വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കാണാതെ അർദ്ധരാത്രിയിൽ തന്നെയാണ് കേട്ടോ ആ സി സി ടി വി ദൃശ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരത്തിൻ്റെ മൊബൈലിലേക്ക് കിട്ടാനുള്ള മോഡമൊക്കെ വെക്കുന്നത്. പിന്നീട് പിറ്റേ ദിവസം ഡോക്ടറും സ്വാമിയും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്വാമിയോട് ഡോക്ടർ ചോദിക്കുകയാണ്, ഈ സിദ്ധാർത്ഥിനെ കുറിച്ച് എന്തിനാണ് സിദ്ധാർത്ഥിനെ കാണാൻ പോകുന്നതെന്നും സിദ്ധാർത്ഥ് ആരാണെന്നുള്ളതും സ്വാമിക്ക് അറിയണ്ടേ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്, എന്താ വല്ല പ്രത്യേകതയുമുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ പ്രത്യേകതയുണ്ട്, സിദ്ധാർത്ഥ് മറ്റാരും സുധിയുടെ ഹൃദയം മാറ്റിവെച്ചത് സിദ്ധുവിൻ്റെ ശരീരത്തിലേക്കാണ് എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ സ്വാമി തന്നെ ഒന്നങ്ങ് അത്ഭുതപ്പെടുന്നുണ്ട്. ആ ആളെ കാണാനാണോ അപ്പോൾ പോകുന്നത് എന്ന് പറയുമ്പോൾ അതെ, ആളെ കാണാൻ തന്നെയാണ് പോകുന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് അവർ സിദ്ധുവിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സമയത്ത് സിദ്ധുവിനെ ഒന്ന് കാണിക്കുന്നുണ്ട്. മുഖം വ്യക്തമാകാതെയാണ് സിദ്ധുവിനെ കാണിക്കുന്നത്. ദേവികയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിട്ടാവും സിദ്ധാർത്ഥ് വരുന്നത്. അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സിദ്ധുവിന് ഒരു അനിയത്തിയും അച്ഛനും അമ്മയുമാണ് ഉണ്ടാവുക. അങ്ങനെ ദേവികയെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി തന്നെയായിരിക്കും കേട്ടോ സിദ്ധാർത്ഥിൻ്റെ ഫാമിലി. സിദ്ധുവിൻ്റെ ഒരു ജീവൻ തുടിക്കുന്ന ഹൃദയമായിട്ടാണ് സിദ്ധാർത്ഥ് കടന്നു വരുന്നത്. അങ്ങനെ ദേവികയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് പോലെയാണ് സിദ്ധാർത്ഥും ഫാമിലിയും എത്തുന്നുണ്ടാവുക.